നിങ്ങൾ എന്തേ വ്ലോഗ് ചെയ്യാത്തത്? അപ്പൊ കഴിഞ്ഞ മാസം ഏകദേശം ഇരുപതാം തീയതിയോ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ചെയ്യേണ്ടത് ഞങ്ങളും ഭയങ്കര ഡൗൺ ആയി പോയി. ഹലോ ഫ്രണ്ട്സ്,
ഹലോ ഗൈസ്. അയ്യോ ഏ അതിന്റെ ഇടയ്ക്കൂടെ
ചുമയും കൂടെ കയറി വന്നു. അപ്പോ ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളിപ്പോ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തേ വ്ലോഗ് ചെയ്യാ, അല്ലെങ്കിൽ എന്താ ഇപ്പോൾ ഡെയിലി വീഡിയോസ് എന്തൊക്കെ.
എല്ലാരും എല്ലാവരും ഡെയിലി വ്ളോഗ് നമ്മൾ ഇട്ടോണ്ടിരുന്നാണല്ലോ, ഇരുപത്തഞ്ച് അത്രയും കണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ നമ്മൾ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പായി.
അതെ, ഇരുപത്തഞ്ച് വീഡിയോസ് നമ്മൾ ചെയ്തു. അപ്പൊ കഴിഞ്ഞ മാസം ഏകദേശം ഇരുപതാം തീയതിയോ അല്ലേ?
ഇരുപതാം തീയതി അല്ല, കഴിഞ്ഞ മാസം രണ്ടാം തീയതി തീയതി
ആ കഴിഞ്ഞ മാസം സ്റ്റാർട്ടിങ് തന്നെ രണ്ടാം തീയതി തൊട്ടിട്ട് നമ്മൾ പിന്നീട് വീഡിയോസും കാര്യങ്ങളും ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല.
ഉം
അപ്പൊ അതെന്താണെന്നും ഏതാണെന്നും എന്നൊക്കെയാണ് നിങ്ങളോട് പറയാൻ വേണ്ടി, എന്റെ റീസണൊക്കെ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം തീയതി കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് പ്ലാൻ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ചെയ്തപ്പോഴാണ് നമ്മുടെ പ്രത്തോട്ടന് ഒരു പനി വന്നത്. അവന് ആദ്യം ഒരു ചെറിയ ഒരു പനി പോലുള്ള ഒരു ഇത് വന്നു. അത് കഴിഞ്ഞപ്പോൾ
ആളിന് ഭയങ്കരമായിട്ട് കൂടി.
ഭയങ്കരമായിട്ട് ചൂടും കാര്യങ്ങളെല്ലാം വന്നു. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു.
ഉം
എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഭയങ്കരമായിട്ട് ഞങ്ങൾ ഡൗൺ ആയി.
കാരണം അവന് ആദ്യമായിട്ട് അത്രയും വലിയൊരു പനി വരുന്നത്.
കാരണം അതെ അതെ
ആളിന് ഇഞ്ചക്ഷൻ ഒക്കെ വെക്കുമ്പോഴത്തേനും നമ്മൾ സാധാ പനി വരുമല്ലോ, അത് മാത്രമാണ് നേരത്തെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ട് ആദ്യമായിട്ട് അവന് അങ്ങനെ ഒരു പനി വരുന്നത്.
അങ്ങനെ ഒരു പനി വരുന്നത്, പനിയുടെ കൂടെ ചുമ വന്നു, പിന്നെ ജലദോഷം വന്നു, പിന്നെ
പിന്നെ ശ്വാസം മുട്ട് കരയുമ്പോ ആള് എന്തായാലും നോർമലി കരയുമല്ലോ. കരയ കരയുന്ന സമയത്ത് ആളിന് ശ്വാസം ഇങ്ങനെ ഇങ്ങനെ വലിക്കുക, വലിക്കുമ്പോ നമുക്കത് കാണുമ്പോ
അതായത് ഇങ്ങനെ ശ്വാസം വിടുമ്പോ അല്ലെങ്കിൽ കരയുമ്പോ കരച്ചിലിന്റെ ഒരു അവസാന ഘട്ടത്തുമ്പോ വേറൊരു സൗണ്ടും കൂടെ, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര വിഷമം തോന്നി.
ഉം
കാരണം നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുകയെന്ന് പറയുമ്പോൾ നമുക്കത് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അത് ഓർത്തുകൊണ്ട് പിന്നെ അതിൻ്റെ ഒക്കെ ഒരു മെന്റലി ഭയങ്കര ഒരു ഡൗൺ ആയി പോയി, മൊത്തത്തിൽ ഡൗൺ ആയി പോയി. ഇതിന്റെ ഇടയിൽ കുറെ ആളുകളൊക്കെ ഞങ്ങളടുത്ത് ചോദിക്കണം, എന്താ നിങ്ങളിപ്പോ വീഡിയോസ് ചെയ്യാറില്ല, ഇപ്പോൾ shorts ചെയ്യാറില്ല, പഴയ കണ്ടന്റ് തന്നെ വീണ്ടും അപ്ലോഡ് ചെയ്യണു, അത് അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നു.
നിങ്ങൾ ഡെയിലി വ്ളോഗ് ആണ് ഉം റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ റീ അപ്ലോഡ് ചെയ്യുന്ന എന്തുകൊണ്ടാന്ന്.
അപ്പൊ അതിനൊക്കെ ഒരു ഉത്തരം പറയാനാണ് ഞങ്ങളിപ്പോ വന്നത്. ഇതായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 പ്രശ്നം. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒരു കുറച്ചൊരു അല്ലെങ്കിൽ മൂന്നാല് ദിവസം കഴിഞ്ഞ് നമ്മള് കഴിഞ്ഞാൽ മാറുമെന്ന് വിചാരിക്കും കുട്ടികളെ കേസ്. ഇത് അവൻ അങ്ങനെയല്ല, അവനൊരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് എൻ്റെ ഇതിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഡോക്ടർമാരെ കാണിച്ചു, രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, രാത്രി കൊണ്ടുപോയി. ഒരു
രാത്രി ഒരു ദിവസം രാത്രി ഭയങ്കരമായിട്ട് കൂടിയിട്ട് ആളിന് എന്തുവാ ശ്വാസം ഇതായിട്ട് പിന്നെ നമ്മള് ആവി പിടിക്കാനായിട്ടൊക്കെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക്.
ആ ശ്വാസം തായിട്ട് ആവി പിടിക്കാൻ എന്തിനൊക്കെ ആയിട്ട് ഒരു കൊണ്ടായിട്ട് അയ്യോ
കാരണം നമ്മള് മുതിർന്ന ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒന്ന് മൂക്കളഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചീറ്റിക്കളയാം, അങ്ങനെ ചെയ്യാം. ഇവനറിയത്തില്ലല്ലോ ആ കാര്യം.
ഇവനെ നമ്മളോട് പറയൂലല്ലോ, അറിയില്ലല്ലോ.
അവർക്ക്
പ്രാ പറയാനുള്ളത് എന്താന്നറിയില്ല. അപ്പൊ നമ്മൾ വേണ്ട കണ്ടെന്ന് ചെയ്യാനായിട്ട്. അപ്പൊ അതിന്റെ ഒരു ഇതായിട്ട് ഞങ്ങള് സത്യം പറഞ്ഞാ ഭയങ്കര ഡൗൺ ആയി. ഞങ്ങൾ ഈ channel നിർത്തുവാണെന്ന് വിചാരിച്ചു. ലോങ് വീഡിയോയില് കാരണം വ്ലോഗ് ചെയ്യാൻ തുടങ്ങിയപ്പോ തന്നെ നമ്മുടെ channel ഒന്നും കൂടെ നല്ല ഗ്രോ ആയിട്ട് കയറി, നല്ല റീച്ചായി.
റീച്ച് ആയിട്ടുണ്ടായിരുന്നു.
കാരണം അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ചാനലിന്. പക്ഷെ പിന്നീട് ഇത് അങ്ങോട്ട് ചെയ്യാതായിരുന്നപ്പോ പിന്നെ പതിയെ താഴാൻ തുടങ്ങി, എല്ലാം കൊണ്ടും പതിയെ അങ്ങോട്ട് താഴ്ന്നു.
ഈ ഒരു പതിയെ പതിയെ താഴാനായിട്ട് തുടങ്ങി.
ഇനി ഞങ്ങൾ എന്താ ചെയ്യാ ഏതാ ചെയ്യേണ്ടത്, ഞങ്ങളും ഭയങ്കര ഡൗൺ ആയി പോയി.
പിന്നെ കണ്ടന്റ്
ഇവൻ ഇവന്റെ ഇവന്റെ ഇത് പ്രശ്നത്തിലും മറ്റേതിലും മൊത്തത്തിലായിട്ട് അതങ്ങനെ അങ്ങനെ അതും കൊളായി. പിന്നെ ചാനലിന്റെ ആ ഒരു പോക്കും കണ്ടപ്പോ അതും ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിട്ട് തോന്നി. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ ഒന്നിനും പറ്റിയില്ല. മനസ്സുകൊണ്ട് ഞങ്ങള് അങ്ങോട്ട് ഭയങ്കരമായിട്ട് വെറുത്തുപോയി. കാരണം channel ഡൗൺ ആയി, പിന്നെ കുട്ടിക്ക് അസുഖം വന്നു, പിന്നെ ഇവൾക്കും അതിൻ്റെ ഇടയിൽ അസുഖങ്ങൾ വന്നു, പിന്നെ വേറെ കുറെ പ്രശ്നങ്ങൾ എല്ലാം കൂടി ആയപ്പോ സത്യം പറഞ്ഞാൽ തകർന്നു പോയി. ഇനി ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്.
പതിയെ പതിയെ ഇനി നമ്മള് ഗ്രോത്ത് ഉണ്ടാക്കി ഉണ്ടാക്കി എടുത്താലേ
കാരണം ഒരു ഇത് കഴിഞ്ഞപ്പോ ഇവന്റെ പനി ഇതൊക്കെ മാറി കഴിഞ്ഞപ്പോ ഞങ്ങള് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ എന്തായി, അത് കേറി വന്ന റീച്ച് ഒറ്റയടിക്കാണ്ട് പോയി. അത് അപ്പൊ ഇപ്പൊ നിങ്ങള് ഒരു വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പുതിയ കണ്ടന്റുകളും കാര്യങ്ങളും എന്തേലൊക്കെ ഉണ്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്തോളി. എന്തേലും പ്രശ്നം വരികയാണെങ്കിൽ ഷെഡ്യൂൾ ചെയ്തിട്ടെങ്കിലും ഇട്ടോളി. കാരണം ഞങ്ങൾക്കൊരു പറ്റിയൊരു ഒരു എന്താ പറയുക, ഇത് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റൂല.
നമ്മള്
കാരണം ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ ഒരു പാകം ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഒരു പാകം ഇല്ലാണ്ട് ഞങ്ങൾ അങ്ങനെ ഇതായിട്ട് നിന്നു.
അപ്പൊ എന്തായാലും എന്നാ പറയാ,
അപ്പൊ അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടായി ഗൈസ്. ഇത് നിങ്ങളോട് പറയാൻ കാരണം നിങ്ങൾ എല്ലാരും ചോദിക്കുന്നുണ്ട്, എല്ലാരും ചോദിച്ചു.
എല്ലാരും ചോദിക്കുന്നു. എല്ലാരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് വേറെ ആരും കണ്ടിട്ട് തെറ്റിദ്ധരിക്കാം,
അതെ അതെ അതെ, ഞങ്ങൾ ചോദിക്കണ്ടല്ലോ അതന്നെ ഒരു കാരണം.
വലിയ കാര്യം.
ഞങ്ങളെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പോലെ ഒരുപാട് സ്നേഹമുള്ള ഒരുപാട് സപ്പോർട്ട് ചെയ്യണ കുറെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഉള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സമ്പത്ത് എന്ന് പറയുന്നുണ്ടെങ്കിൽ. നമുക്ക് കിട്ടിയ ഈ പ്ലേ ബട്ടണും ഇതൊന്നുമല്ല, അതുപോലെ ഓരോ ആൾക്കാർ നമ്മുടെ പൃഥ്വിട്ടനെ ഇഷ്ടപ്പെടുന്ന അവനെന്താ വെച്ചാല് അവനെ കാര്യാണ്, എല്ലാവർക്കും നല്ല കാര്യമാണ്, എല്ലാവരും നല്ല ഇഷ്ടപ്പെടുന്നുണ്ട് അവനെ.
ഉം പൃഥ്വിട്ടനെ വെളിയിലോട്ടൊക്കെ പോയി കഴിയുമ്പോ
അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു എന്താ പറയുന്ന ഞങ്ങൾക്ക് കിട്ടാവുന്നത് ഏറ്റവും വലിയൊരു ഇത് അതാണ്. കാരണം അവനെ ഇഷ്ടപ്പെടുന്നുണ്ട് എല്ലാരും കാണുമ്പോഴൊക്കെ അവനെ. ഇപ്പൊ ഇതിന്റെ ഇടയിൽ രണ്ട് മൂന്ന് പേരൊക്കെ വന്നിട്ട് ഇഷ്ടപ്പെട്ടു, എടുത്തു, അവന് ഫോട്ടോ എടുത്തു.
എടുക്കാനും
സിനിമാ തിയേറ്ററിൽ പോകുമ്പോ അവനെ കാണുമ്പോ എടുക്കും.
അങ്ങനെ ഒരു അല്ലേ,
നമ്മള് നാട്ടിലുള്ള കൊറേ ആൾക്കാർക്ക് ഭയങ്കര കാര്യം. പിന്നെ നമ്മള് പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാല്
അങ്ങനെ കൊറേ കൊറേ പേർക്ക് അറിയില്ല. കാരണം ഞങ്ങളുടെ നാട്ടിലുള്ള പലർക്കും തന്നെ അറിയില്ല. ഇപ്പൊ കല്യ ഞങ്ങള് നാട്ടിലത്തെ കല്യാണത്തിനും ഇവിടെ അപ്പൊ നിങ്ങൾ വീഡിയോ ചെയ്യുന്നവരല്ലേ, ഞങ്ങളെ വീട് ഇവിടെയാണോ ചോദിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര കാര്യമായിട്ടൊക്കെ നമുക്ക് തോന്നിയത്. പിന്നെ വേറെയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി നമുക്ക്. എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലി തന്നെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഞങ്ങൾക്ക് ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു കുറച്ച് മാനസികമായ ബുദ്ധിമുട്ടാണ്.
പിന്നെ നമ്മള് അതൊന്നും
കാരണം എന്താ വെച്ചാൽ എല്ലാം നമുക്ക് ഒത്തിണങ്ങി വരണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഇപ്പൊ ജോലിക്ക് പോകാത്തതിന് വീട്ടുകാർക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അവരിങ്ങനെ പറയാറുണ്ട്, അച്ഛനമ്മയൊക്കെ പറയും,
അവര് നോക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാ നമ്മള് വീട്ടിൽ ഇരുന്നിട്ട് പൈസ ഇതാക്കുന്നു.
ആ വീട്ടിലിരുന്നിട്ട് വെറുതെ വീടി വെറുതെ വീട്ടിലിരുന്നിട്ട് പണിയെടുത്ത് വീഡിയോ ചെയ്തിട്ട് ഒരു കാര്യമില്ലാതെ പോണെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ ഇതില് നമുക്കൊരു ഉണ്ട്, ഒരു ഇൻകം ഉണ്ട്.
പക്ഷെ അത് നമ്മള് നമ്മളെ എല്ലാം തുറന്ന് പറയുന്നില്ല, അതാണ് മെയിൻ കാര്യം.
എല്ലാം തുറന്നു പറയണില്ല, കാരണം ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നം
പക്ഷെ അതൊന്നും ഞങ്ങളങ്ങനെ എക്സ്പ്ലോർ ചെയ്യണില്ല. എന്തേലൊക്കെ പൊട്ടിത്തെറിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയ അന്നേരം നിങ്ങളോട് വെളിപ്പെടുത്താം.
എന്നേരം പറയാം.
ഓക്കെ,
ഇപ്പൊ തൽക്കാലം നമ്മള് ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു.
അങ്ങനെ പോണു. പിന്നെ ഞങ്ങൾ വീഡിയോ ചെയ്ത് ഇനിയും ഞങ്ങൾ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. കാരണം നമ്മുടെ പൃഥ്വിക്കുട്ടന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്.
ബർത്ത്ഡേ വരുന്നു.
അവന്റെ ബർത്ത്ഡേ ജൂൺ എട്ടാം തീയതിയാണ്. അപ്പൊ നമ്മള് വലിയ ആഘോഷങ്ങളായിട്ടൊന്നും കൊണ്ടുപോകണില്ല. ഒരു ചെറിയ
ആകെ അവൻ നമ്മള് സത്യം പറഞ്ഞാ സെലിബ്രേറ്റ് ചെയ്യുന്ന അവന്റെ ആ ഒരു ഫസ്റ്റ് ബർത്ത്ഡേ പോലല്ലോ
ആ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. പക്ഷെ നന്നായി നല്ല ആഘോഷത്തോടു കൂടി എല്ലാവരും വിളിച്ച് ആഘോഷിക്കണം എന്നൊക്കെയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്.
ആഗ്രഹിച്ചത്.
പക്ഷേ ഞങ്ങളുടെ
ആ എല്ലാം പറഞ്ഞു വരുമ്പോഴത്തേനും വിചാരിക്കും ആ ഇപ്പൊ അവര് ചെയ്യുമെന്ന്.
പക്ഷേ എന്താ വെച്ചാ ബഡ്ജറ്റ് നമുക്ക് വരുമാനങ്ങൾ അങ്ങനെയൊന്നും കാര്യമായിട്ട് പറയാറില്ലല്ലോ.
പക്ഷെ
കിട്ടുന്നുണ്ട്, പക്ഷെ വലിയ വരുമാനമൊന്നും അങ്ങനെ ഞങ്ങൾക്ക് ആയിട്ടില്ല,
പക്ഷെ നമ്മള് എല്ലാം എടുത്ത് ചെലവാക്കി ഇപ്പൊ കളയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല. ഒരു നീക്കി പോക്ക് നീ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് മാറ്റി വെക്കാനായിട്ടൊരു എമൗണ്ട് കാണണമല്ലോ.
നമ്മള് മാറ്റി വെക്കാനും കൂടി വേണ്ടേ.
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ സൗകര്യം വെച്ചിട്ട് ഞങ്ങൾ ഒരു പരിപാടി നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഫാമിലിയിലെ ഒരു കുറച്ച് ആൾക്കാര് എന്ന് വെച്ചാൽ ഫാമിലി മാത്രം ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് ആ അടുത്ത കൂട്ടുകാര് അങ്ങനെ
ആ ആൾക്കാരെ ഫാമിലി മാത്രം, ഫാമിലി പിന്നെ ഫ്രണ്ട്സ് അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒക്കെ ചെയ്യാനുള്ള ഒരു ഇതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇനി വരാൻ പോണ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ പൃഥ്വിട്ടന്റെ ബർത്ത്ഡേ ബന്ധപ്പെ ബന്ധപ്പെട്ടായിരിക്കും.
ബർത്ത്ഡേയുടെ
കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി ഇനി നമുക്ക് കാണാൻ കിടക്കുന്നുണ്ട് ഗായ്സ്. അപ്പൊ ഞങ്ങൾ പൂർവാധികം ശക്തിയോട് കൂടി തിരിച്ചു തിരിച്ചു വന്നു, തിരിച്ചു വന്നിരിക്കുകയാണ്.
യെസ് തിരിച്ചു വരും ഗൈസ്. ഓ സോറി, വന്നിരിക്കുകയാണ്. പതിയെ പതിയെ റീച്ച് ആയി റീച്ച് ആയി വരുന്നുണ്ട്.
ഞങ്ങൾ ഇന്ന് അതിന് അതിനൊരു ഉദാഹരണമായിട്ട് ഇന്ന് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. കാണാത്തവർ കാണുന്നുണ്ടെങ്കിൽ കണ്ടോളി. അപ്പൊ ഇനി ഞങ്ങൾക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന്റെ ഒരു പത്തിരട്ടി സപ്പോർട്ടെങ്കിലും വേണം. എന്നാലേ ഞങ്ങൾക്ക് ഈ സി ഫോർ കപ്പിൾസിനെ ഇനിയും തുറന്ന് കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഉണ്ടാവില്ല.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പരിപാടി കെട്ടിപ്പൂട്ടി ഞങ്ങൾ പോകും. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
നീ എന്താണ് വോട്ട് പിടിക്കാൻ പോണ?
അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങള് കേട്ടോ ഉള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോ ഇനി നമ്മള് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് മുന്നോ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോ
എല്ലാരും ഇരു കൈയും നീട്ടി സ്വീകരിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
സ്വീകരിക്കുക അപേക്ഷിക്കുന്നു. നമ്മുടെ ഇപ്പൊ പൃഥ്വിട്ടിന്റെ വകയും ഒരു ഇത് പറയുകയാണ് അല്ലേ?
അതെ.
ആ
ഞങ്ങള്
ആ ചിരിച്ച് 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 ചിരിച്ച്
ചിരിച്ച് ചിരിച്ച് ഞങ്ങള് ചിരിച്ചേ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ റീസൺ ആയിട്ട് ഞങ്ങൾ പറയാൻ വേണ്ടി വന്നത്. അപ്പൊ ഞങ്ങൾ വേറെ വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
അവരെ ബൈ.
അതുവരെ.